ഇതാണോ ഇതാണോ ഇതാ മണ്ണാർക്കാട് പള്ളി? ഇതാണ് മണ്ണാർക്കാട് പള്ളി. ആ ഞങ്ങള് ആൻഡമാനിൽ വന്നപ്പോ ഒരുപാട് ഐലൻഡുകൾ കണ്ടു. നമ്മുടെ ഹാവലോക്ക് കണ്ടു, നീല ഐലൻഡ് കണ്ടു, റോസ് ഐലൻഡ് കണ്ടു, നമ്മുടെ സുഹൃത്തുക്കൾ ഒരുപാട് കണ്ടു. ഇനി നമ്മൾ പോകുന്നത് അതൊക്കെ കണ്ടല്ലോ. ഇപ്പൊ നമ്മളുള്ളത് ഇപ്പൊ ഒരു ജങ്കാറിലാണ്. പിന്നെ ജങ്കാറിൽ ടിക്കറ്റ് എടുത്ത് എവിടൊക്കെ പോകുന്നത് പറഞ്ഞുതരാം. മണ്ണാർക്കാട്ടേക്കാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. അപ്പൊ മണ്ണാർക്കാട് പൊതുവെ നമ്മളെ മണ്ണാർക്കാട് നമുക്കറിയാലോ, റബ്ബർ സ്റ്റേറ്റും അതേപോലെ തന്നെ വലിയ പട്ടണവും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ആൻഡമാനിലെ മണ്ണാർക്കാടിന്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാനും എന്റെ ഫ്രണ്ട്സും എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. എന്നാ പോയി നോക്കാം. പിന്നെ പത്ത് രൂപക്ക് ജങ്കാറിലെ, പത്ത് രൂപ അല്ലേ ഉള്ളൂ ഷാവല്ലേ? പത്ത് രൂപക്ക് ജങ്കാറിന്റെ ടിക്കറ്റ് എടുത്തു. പിന്നെ സ്ഥലത്തു നിന്നും ഇനി ബാംബു ഫ്ലാറ്റിലേക്കാണ് പോകുന്നത്. നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, അപ്പുറത്തെ സൈഡ് എത്തിയിട്ടുണ്ട്. ജീപ്പൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് ജീപ്പുണ്ട്. അതാ ആ അസ്സലാമു അലൈക്കും.
ആ
ഇതാ ഇയാളെ സൈദ്യം കേട്ട് നമ്മളൊന്ന് ലീഡ് ചെയ്യണത്.
ആ
പോയോക്കാ. നമ്മളൊരു ജീപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടാ. ആ ക്രൂയിസർ, ക്രൂയിസറിലാണ് പോണത്. മഴ പെയ്തു, നല്ല ലക്ഷണമാണ്, ആള് കയറാണ്ട്. അപ്പൊ ബാംബു ഫ്ലാറ്റിലെത്തി. ഇവിടുന്ന് ഇനി എങ്ങോട്ടാ എങ്ങനെയാന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഏ നല്ല മഴ, അടിപൊളി മഴ വരുന്നുണ്ട്. ഇവിടെ മഴയുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാല് മഴ പെയ്യും, പെട്ടെന്ന് സ്റ്റോപ്പ് ആവും. അപ്പൊ അങ്ങനെയാണ് സംഭവം ഇനി പോണത്. ഏതായാലും പത്ത് നാൽപ്പത് കിലോമീറ്റർ ബൈ റോഡ് വരേണ്ട, പോർട്ട് പോർട്ട് ബ്ലെയറിൽ നിന്നും വരേണ്ടത് നമുക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
മലപ്പുറം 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 മണ്ണാർ രണ്ടുണ്ട്.
ആ രണ്ടിടത്ത് എത്തുമ്പോൾ നിർത്തണം.
എന്താ പറഞ്ഞ എന്താ പറഞ്ഞേ?
മലപ്പുറം ഉണ്ട്, മണ്ണാർക്കാടുണ്ട്.
മലപ്പുറമാണ് ആദ്യം എത്തുക, പിന്നെ കഴിഞ്ഞാൽ
ആ മലപ്പുറം ആദ്യം എത്തും.
അല്ലല്ല, ആദ്യം ആദ്യം മണ്ണാർക്കാട് എത്തും, പിന്നെ
മണ്ണാർക്കാട്, മണ്ണാർക്കാട്,
ആദ്യം മണ്ണാർക്കാട്, പിന്നെ
മലപ്പുറം.
പിന്നെ മലപ്പുറം.
മലപ്പുറം.
മലപ്പുറം അല്ലേ?
ഇത് ഇത് ബമ്പു പ്ലാറ്റ് ജെട്ടിയാണ്.
ആ ആ
ഇവിടെ നാല് മഹല്ലാണ്. ഇത് വേറെ മുസ്ലിംസ് കൂടുതലാണ്.
ആ
എന്താണ്, എല്ലാം മിക്സാണ്.
അത്രയാണ്. ആപ്കാ നാം ക്യാ ഹൈ? ആ സെൽവരാജ്. സ്ഥലത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ഒന്ന് പുറകോട്ട് കാണിച്ചു കൊടുക്ക സാറേ. അപ്പൊ ആ സ്ഥലം കണ്ടല്ലോ നിങ്ങള്. ഇതിപ്പോ ഒരു കടലിന്റെ ഭാഗമായി മാറി. രണ്ടായിരത്തി നാലിലെ സുനാമിയില് അതുവരെ ഇത് സൈനൂഖാന്റെ ഗ്രാൻഡ് ഫാദറിന്റെ ഒക്കെ കൃഷിസ്ഥലം, ഒരുപാട് പേരുടെ കൃഷിസ്ഥലമായിരുന്നു ഇത്. രണ്ടായിരത്തി നാലില് വെള്ളം കയറിയില്ലേ, ഇപ്പൊ കടലിന്റെ ഭാഗമായി.
വെള്ളം വെള്ളം കയറി കടലിന്റെ ഭാഗമായി.
അതിന് പിന്നെ എന്ത് സർക്കാർ എന്തെങ്കിലും കിട്ടിയോ?
സർക്കാർ അതിന്റെ ചെറിയ തുക തന്നിട്ടുണ്ട്. ചിലവരൊന്നും വാങ്ങിയിട്ടില്ല, ചില ചിലവരൊക്കെ വാങ്ങിയിട്ടുണ്ട്.
ഇല്ല. ആ എന്താ നമ്മൾ നേരിട്ട് കാണാം ഇത് അല്ലേ?
അങ്ങനെ കണക്കാണ്. ആ
കേട്ടിട്ടുള്ളൂ സലീം സാറേ?
ഞാൻ കായലെന്തെങ്കിലും ഇതൊക്കെ നെൽകൃഷിയായിരുന്നു.
ആ കായല വിചാരിച്ചു. എന്താ വീടുകളെല്ലാം ഒരുപാട് അന്ന് ഒരുപാട് ഈ ഏരിയയിലൊന്നുമില്ല, ഈ ഏരിയയിൽ വല്ലാന്ന് പറ്റില്ല.
ഇല്ല, അന്ന വീട് ഇതൊന്നുമില്ല, ഇതില് വീടൊന്നുമില്ല.
വയല് വയല്
കായല് പോയി.
ഏതാ പോയി, എത്ര കോടി ഉണ്ടായാലും കാര്യം വെള്ളത്തിലായി.
ആ ആ വെള്ളത്തിലാണ്.
എന്താ ചെയ്യാ, പഠിച്ചോന്റെ ഓരോ തീരുമാനം.
ഇന്ന് ബംഗാളിക്കാര് മീൻ പിടിക്കാണ് ഇതില്.
ഏ എന്താ സാറേ, ഇനിയിപ്പോ മീൻ പിടിക്കുകയാണെങ്കിൽ മീൻ പിടിക്കുന്ന സ്ഥലമായി ഇത്.
ആ ബംഗാളിക്കാര് മീൻ പിടിക്കാണ്. വേറെ
ഈ ഇന്നത്തെ മണ്ണാർക്കാട് യാത്രയിലെ ഒരു വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ച, എല്ലാം കൊണ്ടും വളരെ വ്യത്യസ്തമായ കാഴ്ചയാണ്.
എല്ലാം കൊണ്ടും ഭയങ്കര
ഏതാ സൈനുക്ക?
സുനാമി എത്രത്തോളം അതിന്റെ നാശം വന്നിട്ടുണ്ട്.
ആ
അതില്ല, ഇത് അന്ന് വെള്ളം കയറി പിന്നെ ഇറങ്ങിയിട്ടില്ല. പിന്നെ ഇറങ്ങിയിട്ടില്ല.
വെള്ളം കയറി ഇറങ്ങി.
ഇതായുണ്ട് ആ ഒരു മര്യാദ ആയിട്ടുണ്ട്.
മീനുണ്ട്.
ആ മീനുണ്ട്, നല്ല മീനുണ്ട്. ഇതാ ബംഗാളിക്കാര് ഈ തോണിയൊക്കെ വെച്ചിട്ട് പിടിക്കുന്നു.
അല്ല, ഇതിലിപ്പോ ഉപ്പ് രസം ഉണ്ടാവും വെള്ളത്തിന്?
ആ ഉപ്പ് രസമുണ്ട്, ഉപ്പുള്ള
ഉണ്ടല്ലേ? ഏത് ഏരിയയില നിങ്ങളത്? നിങ്ങളെ സ്ഥലം ഏതാ?
ഞങ്ങളത് അതാ എന്റെ അളാപ്പാരുടെ വീടൊക്കെ അവിടെ തന്നെ.
അതാ അതാ സെയിൻ സാറേ, അതൊന്ന് കാണിച്ചെടുക്കാം. ആ വലിയ വീട് അവിടെ അല്ല, അങ്ങോട്ട് അങ്ങോട്ട് ആ എൻഡിലല്ലേ
ആ, അവിടെ നല്ല അങ്ങ് ഇങ്ങോട്ട് അതും മൂത്താപ്പാന്റെ ഒരു കുടുംബത്തിലുള്ളവർ തന്നെ. അതും അവന് ഗൾഫിലാണ് അവന്.
ആണല്ലേ? അപ്പൊ ഏക്കറ കണക്കിന് ഭൂമി പോയി.
ആ, അവന് ഗൾഫിലാണ്.
എന്താ എന്താ ചെയ്യാ, കൃഷി സ്ഥലം ഒറ്റയടിക്കാണ് പോയി.
അവന് വീട് കെട്ടിയിട്ടുണ്ട്.
K S R T C ട്ടാ.
ഇത് ഞങ്ങള്
അപ്പൊ ഇത് ഇത് മലപ്പുറം പള്ളിയില്ലേ?
ആ
ആഹാ. അപ്പൊ അതാ മല മലപ്പുറത്തെ ബിലാൽ മസ്ജിദ് ആട്ടോ. ഇവിടെ മലപ്പുറം ആൻഡമാനിലെ പോർട്ട് ബ്ലെയറിലെ മലപ്പുറത്തെ ബിലാൽ മസ്ജിദ്. ഒരുപാട് പിന്നെ ഉപ്പമാര് കാക്കാരൊക്കെ ഉണ്ട്. ഏഹ് അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. കുഴപ്പമില്ല. നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഹുസൈൻ.
ഹുസൈൻ ഖാ, റഫീഖ് കാക്ക, സലാം ഖാ.
ഞാൻ റഫീഖ്. സലാം സലാം.
ഓക്കെ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നയൻറ്റീൻ ട്വന്റി വണ്ണിൽ വന്നാണ് ഗ്രാൻഡ് ഫാദേഴ്സ് അല്ലേ? ഓക്കെ. ഇപ്പൊ അവിടെ കണക്ഷൻ ഉണ്ടോ മലപ്പുറത്തെ?
ആ കണക്ഷൻ ഇവിടെ മലപ്പുറത്ത് ചളവറ, ചെർപ്പുളശ്ശേരി, എടത്തനാട്ടുകര.
എവിടെയാണ്? ആ ആണല്ലേ, അടുത്ത നാട്ടുകാരാ ആണല്ലേ.
ചളവറ.
മണ്ണാർക്കാടിന്റെ തൊട്ടടുത്തുള്ള പ്രദേശമാണ് റൈറ്റ് മോ. ഇവിടെ ഒരു ടൂറിസത്തിന്റെ ഒരു പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ക്രീക്ക് ടൂറിസം അല്ലേ? അടിയിലൊന്ന് ഇവിടുത്തെ ചെറിയ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം.
അല്ല, conserve wetland and biodiversity.
Okay, നോക്കാം.
സാലാദിക്ത
ഓക്കെ, ഒന്ന്
കുറച്ച് അല്പമുണ്ടെങ്കിലേ
മുതലിന്റെ ചിത്രമൊക്കെ ഉണ്ടല്ലോ.
ഉം അതിന്റെ അടുത്ത് ഫോട്ടോ എടുക്കാം.
പിന്നെ എന്താ ഇതില് പിന്നെ ഈ കണ്ടൽക്കാടിൽ ഇവിടെ മുതലുണ്ടാ?
ഇതിൽ മുതലുണ്ട്.
ഉണ്ടാ?
ആ, അതില് എക്ദം നമ്മളെ ഭാഗ്യനെ ഇപ്പം കാണാം നമുക്ക്.
ആഹാ ആ ഭാഗ്യമുണ്ടെങ്കിൽ മുതലിനെ കാണൂല്ലേ? എന്നാ ഒന്ന് കാണണല്ലോ. മുതലൊക്കെ ഭാഗ്യമല്ല, അമ്മക്ക് ഭാഗ്യമുണ്ടെങ്കിലേ. ഓ നല്ല വ്യൂ ആട്ടാ, അടിപൊളി വ്യൂ ആണേ. ഓക്കെ. ഓ ഇതില് ബോട്ടിംഗ് ഒക്കെ ഉണ്ടല്ലേ?
ആ, ബോട്ടിങ് നമുക്ക് നല്ല മീൻ വരണമെങ്കിൽ ഈ ഭാഗത്ത് വരണം.
ആ
ഞാൻ അപ്പൊ നിങ്ങളും വരും.
ആ ഇതിലല്ല മീൻ കിട്ടോ? നിങ്ങൾ ഏത് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞേ?
നമ്മൾ ടൂറിസം വകുപ്പിലെ ഡ്രൈവറാണ്.
സൈന്യാക്ക. അതെ, സൈന്യാക്ക.
ആ
ഇന്നത്തെ കോർഡിനേഷൻ ആണ്.
പിന്നെ നമ്മളെ ഫുള്ള് കോർഡിനേഷൻ മൂപ്പറാണ്.
ആ
എപ്പോൾ ദിവസം ഒരു അഞ്ചു പ്രാവശ്യം വിളിക്കും, എവിടെ എത്തി.
അല്ല, മൂപ്പരെ പോലെ ആളുള്ളാണ്ട് നമുക്ക് ഇത്രയും കാര്യങ്ങൾ കാണാൻ പറ്റും.
അല്ല, നമ്മളിതിലിപ്പോ ഫ്രീ ആയതുകൊണ്ട് നമുക്ക് അത്രേ ഉള്ളിപ്പോ.
കാര്യങ്ങളായി. ആ അതെ അതെ.
അല്ലാതെ ഇപ്പൊ നമ്മളില്
ആ അല്ല, എന്നാലും നമുക്ക് ഒരു വലിയ അനുഗ്രഹമായി
അല്ല, അങ്ങനെയല്ല, എന്നാലും ഇവിടെ കാണാൻ പറ്റില്ല. അല്ലെങ്കിൽ ഒരിക്കലും പ്ലേസ് നമ്മൾ
ആ
നിങ്ങളെ കണ്ടത് ഞങ്ങൾക്ക് വലിയ അനുഗ്രഹം കേട്ടോ.
കാണില്ല.
ഏ
കാരണം നമുക്ക് അറിയില്ല,
നമ്മളെ
ആ
ടൂറിസ്റ്റ് പ്ലേസ് നമുക്ക് അറിയില്ല, നമ്മൾ കണ്ടെത്തൂല.
ആ ആ
ഇനി പ്രശ്നം എന്താ സന്ധ്യാക്ക, ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേര് കാണും.
ആ അപ്പൊ വരും.
അപ്പൊ എന്താ ചെയ്യാ, എന്താ ചെയ്തോ സഹായിച്ചു കൊടുത്തൂടെ?
ആയിക്കോട്ടെ, നമ്മളെ കൊണ്ട് ഓ
പാർക്കെന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത് പോവാ. എവിടെയാണ്? മണ്ണാർക്കാട്ടേക്കല്ല ലക്ഷ്യം? ഓക്കെ. ഇതാണോ ഇതാണോ എന്താ മണ്ണാർക്കാട് പള്ളി?
ആ
ഇതാണ് മണ്ണാർക്കാട് പള്ളി. ആ മണ്ണാർക്കാട് പള്ളി.
വലിയ കുറച്ച് അറിയപ്പെടുന്ന പള്ളിയാണല്ലേ?
ആ ഓക്കെ, ഇതാണ് മഹല്. ഓക്കെ, ആ മഹല് പള്ളിയാ ഇതാണ്.
ഓ, ഇതാ ഒരു ഫോട്ടോ എടുത്താലും.
ഓക്കെ, മണ്ണാർക്കാടുള്ള ക്രിസ്ത്യൻ ചർച്ച്. ഞാൻ മണ്ണാർക്കാട് വലിയ മഴയാണിപ്പോ. അപ്പൊ ഇനിയിപ്പോ സേഞ്ചാക്കാന്റെ വീട്ടില് പോയി നോക്കാം. സ്പെഷ്യൽ പ്രാദേശിക വിഭവങ്ങളൊക്കെ. എന്താ ഞങ്ങൾ വേണ്ട.